എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് ഒരു വെജിറ്റേറിയൻ കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് മീൻ കഴിക്കാത്തവർക്കും മീൻ കഴിക്കുന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വ്യത്യസ്ത രുചിയിലുള്ളൊരു മീൻ ചേർക്കാത്ത മീൻ കറിയാണ്. മീനില്ലാത്ത ഒരു ദിവസം അല്ലെങ്കിൽ മീൻ കഴിക്കാത്തവർക്കായിട്ട് ഇത് നല്ലൊരു റെസിപ്പിയായിരിക്കും. ഇത് ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്.
അതിനായിട്ട് നമ്മളെടുത്തിരിക്കുന്നത് ഒരു തക്കാളിപ്പഴം, ഒരു സവാള, ഒരു മുറി ഏത്തയ്ക്ക, കറിവേപ്പില, ഒരു മുറി ക്യാരറ്റ്, ഒരു 8 ചുമന്നുള്ളി, 3 പച്ചമുളക്, ഒരു ചെറിയ 2 പീസ് വെള്ളരി. ഇനി നമുക്കിതൊന്ന് നുറുക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു 5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു അരമുറി തേങ്ങ തിരുമ്മിയതുണ്ട്, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, 2 ചുവന്നുള്ളിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞത്, കുടംപുളി. ഇതിന് കുടംപുളിയാണ് നല്ലത്, പിഴുപുളിയെക്കാട്ടും നല്ലത് നമ്മുടെ മീനിൻ്റെ പുളി തന്നെ. പുളി അവനവൻ്റെ ആവശ്യത്തിന് ഞാനിതൊരു 3 കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. ഇനി ഇത്തിരി പുളി മുന്നോട്ട് നിൽക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മുടെ പച്ചക്കറിയൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ അരിഞ്ഞ പച്ചക്കറികളെല്ലാം കൂടെ ചേർക്കാം. തക്കാളി നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നില്ല, അത് അങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിനി കുറച്ച് കഴിഞ്ഞിടാം. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് വേണ്ടിയത് ഫിഷ് മസാല, അത് ഞാനൊരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ടേ. കുറച്ച് ഉലുവപ്പൊടി. ഇനി നന്നായിട്ട് നമുക്കൊന്ന് പൊടികളെല്ലാം കൂടി മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പൊടി മൂത്തിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇനി നമുക്കതിൻ്റെ കൂടെ നമ്മൾ കുടപ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്, അത് കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിക്കണം.
ഇനി ഉപ്പ് ചേർക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ കറി മുക്കാലും വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി മുക്കാലും പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ തക്കാളി ഒന്ന് വഴറ്റിയിടാം. അതിനായിട്ട് 2 മുളകും നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളൊരു ഇത്തിരി എണ്ണ, നമ്മൾ നേരത്തെ എണ്ണ വഴറ്റിയത് കൊണ്ട് ഒരു അര സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. ഇതൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഈ തക്കാളി ഇടാം. നമ്മൾ കറിയുടെ കൂടെ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്നങ്ങ് ഉടഞ്ഞു പോകും ഇതിൻ്റെ കൂടെ. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ഒഴിക്കാം.
ഇപ്പം നമ്മുടെ മീൻ ചേർക്കാത്ത മീൻ കറി റെഡിയായി. ഇതൊരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.